പൊള്ളിയോ?
തിന്നെ അച്ഛൻ കാണിച്ചു തന്നെ പിസ്സ പിസ്സ എങ്ങനെയാ പിസ്സ തിന്നാ? പിസ്സ അമ്മ തിന്ന് ചൂടുണ്ടാവേ. എങ്ങനെയാ ബാവേ പിസ്സ തിന്നാ അറിയോ? പിസ്സ തരേ. ആ.
എന്ത് ഇടയ്ക്കിടയ്ക്ക് അമ്മേനെ വിളിക്കുന്നേ? എരിയുന്നുണ്ടോ?
അയ്യോ, കൈ പൊള്ളിയോ? കുഞ്ഞിന്റെ കൈ പൊള്ളിയോ? ഇല്ല ഇല്ല. അച്ഛാ ഊതി കൊടുക്ക്, കൈ പൊള്ളി അച്ഛാ.
എങ്ങനെയുണ്ട് പൊന്നോ? ടേസ്റ്റ് ഉണ്ടോ പിശ?
അമ്മേനോട് എമ്മിയാ പറ. ആ, എമ്മിയാ പറ.
യമ്മിയാണോ പൊന്നോ? പേടിയാന്ന് ഞങ്ങൾക്ക്, പൊള്ളോന്ന് പേടിയാവുന്ന്.
ഇല്ല, എമ്മിയാ പറ. കുട്ടിക്ക് ഇതൊക്കെയാ താല്പര്യം.
നോക്ക് നോക്കിയേ, ചൂടുകൊണ്ട് പേടിച്ചിട്ട് തൊടാനും പേടിയാവുന്ന്. അച്ചപ്പ തിന്ന് തീരുമോന്നും പേടിയാവുന്നുണ്ട് ഇല്ലേ കണ്ണാ?
കണ്ണാ, അമ്മയ്ക്കുണ്ടോ പിസ്സ? കുഞ്ഞിന്റെ പിസ്സ അമ്മയ്ക്ക് തരുവാ?
ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് തിന്നു തിന്ന്.
കണ്ണാ, കുഞ്ഞിന്റെ പിസ്സ അമ്മയ്ക്ക് തരുവോ? അമ്മയ്ക്കില്ല, ആർക്കുമില്ല. പിസ്സ കണ്ടാ പിന്നെ ആർക്കും ഇല്ലല്ലേ കണ്ണാ? അമ്മയ്ക്കില്ല.
മൈൻഡ് പോലും ചെയ്യില്ല കേട്ടോ ഞാൻ പറയുന്നത്.
അമ്മയ്ക്കില്ലേ? അമ്മേനെ പൊന്നു തരൂല? ഓ, എരിഞ്ഞോ? ഹാ ഹാ ഹാ. അല്ല, വെള്ളം.
വെള്ളം പറ.
വെള്ളത്തിനുള്ള സിമ്പലാപ്പാ അത്.
വെള്ളം കൊടുക്ക്.
ഇത്രയും വലിയ കുപ്പിയിൽ എങ്ങനെയാ കൃഷ്ണവ ഈ വെള്ളം കുടിക്കുക? അന്നെക്കാട്ടും വലിയ കുപ്പിയാണ്.
ഓൻ്റെ കുപ്പിയിൽ വെള്ളം കൊടുത്താൽ ഓന് വേണ്ട, എല്ലാവരും കുടിക്കുന്നതിൽ തന്നെ കുടിക്കണം.
അടുത്തത്.
ഓ, അമ്മയ്ക്കില്ലേ പിശ? അമ്പോ, അച്ഛനെ തീറ്റിക്കുന്ന മോയെ. പകുതി ഞാനും അല്ലേ കണ്ണാ? പകുതി അച്ഛനും പകുതി മോനും. അമ്മയ്ക്കുണ്ടോ പൊന്നോ?
ഞാൻ ചോദിക്കുമ്പോൾ നോക്കൂ, ഒരു റെസ്പോൺസും ഇല്ല.
അമ്മച്ചുണ്ടോ? ആ.
ചൂടുണ്ട് ബാവേ. ഊ ആണ്.
അമ്മയ്ക്ക് തന്നില്ലാലോ, അച്ഛനല്ലേ കൊടുത്ത്. അമ്മ മിണ്ടൂല, നോക്കിക്കോ.
ഓ പറയാ.
അമ്മയെന്ന് വിളി മാത്രമേ ഉള്ളൂ അല്ലേ?